മാവേലിക്കര ചിങ്ങോലി ജയറാം വധക്കേസിൽ രണ്ട് പ്രതികളെയും ജീവപര്യന്തം കഠിന തടവിനും ഓരോ ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എസ് എസ് സീനയാണ് ശിക്ഷ വിധിച്ചത്.
ചിങ്ങോലി പതിനൊന്നാം വാർഡിൽ തറവേലിക്കകത്ത് പടിയിറ്റതിൽ ഹരികൃഷ്ണൻ, ചിങ്ങോലി ഏഴാം വാർഡിൽ കലേഷ് ഭവനത്തിൽ കലേഷ് എന്നിവരെയാണ് ശിക്ഷിച്ചത്. ചിങ്ങോലി നെടിയാത്ത് പുത്തൻവീട്ടിൽ ജയറാമാണ് കൊല്ലപ്പെട്ടത്. പിഴത്തുക കൊല്ലപ്പെട്ട ജയറാമിന്റെ അമ്മ വിലാസിനിക്ക് നൽകണം. പിഴ അടച്ചില്ലെങ്കിൽ രണ്ടു വർഷം അധിക തടവും അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്തൊൻപതിന് രാത്രി ഏഴ് മുപ്പതിന് ചിങ്ങോലി പഴയ വില്ലേജ് ഓഫീസിന് വടക്കുവശമുള്ള ബേക്കറിക്ക് മുന്നിൽ വെച്ചാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഇവിടെ നിന്നിരുന്ന ജയറാമിനെ ഒന്നാം പ്രതി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് തുടയിൽ ആഞ്ഞുകുത്തിയെന്നും രണ്ടാം പ്രതി സഹായിച്ചു എന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. ഞരമ്പു മുറിഞ്ഞ് രക്തം വാർന്ന് ജയറാം മരിക്കുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി Government Pleader and Public Prosecutor K Sajikumar ഹാജരായി. കരിയിലക്കുളങ്ങര മുൻ എസ് എച്ച് ഒ എൽ എസ് അനിൽകുമാറാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. News bureau, Mavelikkara.